ഡിഫറെൻറ്റ് കളേർഡായിട്ടുള്ള വെജിറ്റബിൾസ്, മെമ്മറി, കോൺസെൻട്രേഷൻ, നമ്മുടെ സ്കിൻ നല്ലപോലെ ഗ്ലോയി ആകാൻ റോ ആയിട്ട് ഉപയോഗിക്കുന്ന വെജിറ്റബിൾസ്, അതായത് പീൽ ചെയ്യല ചെയ്യാൻ പറ്റാത്ത വെജിറ്റബിൾസ് ഉണ്ടല്ലോ. Healthy salad lunch box ready ആയിട്ടുണ്ട്. ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? Welcome to Be Positive channel with Jisha and Sabuji. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഈ വിലപ്പെട്ട അറിവുകൾ മറ്റവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കല്ലേ. ഇന്ന് ഞാനേ ഒരു ഹെൽത്തി ഡയറ്റ് പ്ലാൻ കാണിക്കാൻ വേണ്ടിയാണ്. എല്ലാ ഡിസംബർ ആകുമ്പോഴും നമ്മളെല്ലാവരും ഒരു മനസ്സിൽ പ്ലാൻ കാണുമല്ലേ, ഈ വർഷം ഹെൽത്തി ആയിട്ട് കഴി കഴിക്കണം, എക്സസൈസ് ചെയ്യണം, വെയിറ്റ് ഇത്ര കുറയ്ക്കണം. പക്ഷേ ഒരു ജാനുവരി ഫെബ്രുവരി ആകും ആകുമ്പോഴത്തേക്കും എൻ്റെ ഡയറ്റ് പ്ലാനൊക്കെ ഔട്ട് ഓഫ് the window ആകും, വീണ്ടും ബാക്ക് ടു നോർമൽ. എന്നാൽ ഈ വർഷം ഞാനും സാബുജിയും കൂടെ ഡിറ്റർമൈൻഡ് ആയിട്ട് നിൽക്കുകയാണ്. ഹെൽത്തി ആയിട്ട് കഴിച്ചിട്ടേ ഉള്ളൂ എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. വെതർ വെയിറ്റ് കുറഞ്ഞാലും ഇല്ലെങ്കിലും അതിനായിട്ട് ഞങ്ങൾ ലഞ്ച് ഒരു green salad with high protein ആക്കാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടിയുള്ള സാധനങ്ങളൊക്കെയാണ് എടുത്തിരിക്കുന്നത്. ഹെൽത്തി സാലഡിന് വേണ്ടി എടുത്തിരിക്കുന്നത് ഡിഫറെൻറ്റ് കളേർഡായിട്ടുള്ള വെജിറ്റബിൾസ്, കുറച്ച് ഫ്രൂട്ട്സ്, പ്രോട്ടീന് വേണ്ടി എഗ്ഗ്, കുറച്ച് soft low fat cheese, extra virgin olive oil, jalapeno. ഈ പറയുന്ന വെജിറ്റബിൾസൊക്കെ വളരെ ഹെൽത്തിയാണ്, നല്ലതുപോലെ ന്യൂട്രിയൻസ് ഉള്ളതാണ്, വിറ്റമിൻസ് ഉള്ളതാണ്, മിനറൽസ് ഉള്ളതാണ്. നമുക്ക് ലോ ഫാറ്റ് ഇതിൻ്റെ കൂടെ പ്രോട്ടീനും കൂടെ ആഡ് ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു ബാലൻസ്ഡ് ഡയറ്റാണ്. നമ്മളുടെ കണ്ണിൻ്റെ health, hair health, memory, concentration, നമ്മുടെ സ്കിൻ നല്ലപോലെ ഗ്ലോയി ആകാൻ ഒക്കെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഇതിനകത്ത് ചെറിയൊരു അപകടം ചില സമയം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. എന്തെന്ന് ചോദിച്ചാൽ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഇൻഫെക്ഷൻ കൺട്രോൾ ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ചില സമയം ഞങ്ങൾ റിസൾട്ട് ഒക്കെ ഡീല് ചെയ്യാൻ നേരം നമ്മൾക്ക് ഈ ഈക്കോളൈ എന്ന് പറയുന്ന ഫുഡ് പോയ്സൺ ചില ആൾക്കാരിൽ കാണാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് വരാൻ നേരം നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ്, അവർ എല്ലാവരും ചില സ്ഥലങ്ങളിൽ നിന്ന് സാലഡ് കഴിച്ചിട്ടുണ്ടാവും. പിന്നെ അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് പോകുമ്പോഴാണ് മനസ്സിലാകുന്നത് ഈ സാലഡ് കഴിച്ചിട്ടുള്ള ഒത്തിരി പേരിൽ ഈ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെന്ന്. അതിനൊരു മെയിൻ കാരണം വൈൽഡ് വാട്ടർ സോഴ്സിൽ നിന്നും ഇറിഗേഷന് വേണ്ടി ഫാമേഴ്സ് വെള്ളം എടുക്കുന്നതാണ്. അതേപോലെ ഇതിനിടുന്ന വളങ്ങൾ ഒക്കെ നമ്മൾ ആനിമൽസിൻ്റെ ഈ ഫ്രഷായിട്ടുള്ള ഇതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടാണ് യൂറോപ്പിലൊക്കെ സ്റ്റാൻഡേർഡ് ഉണ്ട്. ഇതൊക്കെ ഉണങ്ങി അതിൻ്റെ വളം പാകമായതിന് ശേഷം മാത്രമേ വളത്തിനായിട്ട് അവരുപയോഗിക്കാറുള്ളൂ. പക്ഷേ വാട്ടർ ഇറിഗേഷനൊക്കെ നടത്തുമ്പോഴുള്ള കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ ഈ ലെറ്റൂസ്, ക്യാബേജൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ കൂമ്പി വന്നിട്ട് ഈ ഒഴിക്കുന്ന വാട്ടർ ഡേർട്ടി ആണെങ്കിൽ അത് അങ്ങനെ തന്നെ നിൽക്കും. പിന്നെ അത് നമ്മൾ മര്യാദയ്ക്ക് വാഷ് ചെയ്താൽ പോലും പോകാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ ലെറ്റൂസ് ഇങ്ങനത്തെ റോ ആയിട്ട് ഉപയോഗിക്കുന്ന വെജിറ്റബിൾസ്, അതായത് പീൽ ചെയ്യല ചെയ്യാൻ പറ്റാത്ത വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അതൊക്കെ ഉപയോഗിക്കാൻ നേരം നല്ലതുപോലെ വാഷ് ചെയ്തതിന് ശേഷം ഉപയോഗിക്കുക. അതേപോലെ അത് വരുന്ന സോസ് ഏതാണെന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രം കഴിക്കുക. വെജിറ്റബിൾസിലെല്ലാം ധാരാളം vitamin A, C, beta carotene, അതേപോലെ ഫോളേറ്റ്, മിനറൽസ്, പൊട്ടാഷ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ആരോഗ്യ സമ്പുഷ്ടമായ ഒരു സാലഡാണ്. അതിൻ്റെ കൂടെ നമ്മൾ പ്രോട്ടീന് വേണ്ടി ആഡ് ചെയ്യുന്ന എഗ്ഗും ചീസും കൂടെ ആകുമ്പോഴേക്കും നമുക്കൊരു ബാലൻസ്ഡ് ഡയറ്റാണ്. ഇതിനെ ഓരോ വെജിറ്റബിൾസിൻ്റെയും ഗുണഗണങ്ങളെ പറ്റി ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോയുടെ ഫേസ്ബുക്ക് ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്, എല്ലാം ഒന്ന് കണ്ടു നോക്കണേ. ഇനി നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് ചോപ്പ് ചെയ്ത് റെഡിയാക്കി കൊണ്ടുവരാം. നമ്മുടെ സാലഡ്സ് എല്ലാം അരിഞ്ഞ് ബൗളിലാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഇനിയൊരു നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിക്കാം. ഇനി അടുത്തത് ആഡ് ചെയ്യുന്നത് കുറച്ച് ഹാലപ്പേനോ. ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് വായിക്കുക നമ്മൾ? ജാലപ്പേനോ എന്ന് വായിക്കും അല്ലേ? പക്ഷേ ഇതിന് ഇതിൻ്റെ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ ഹാലപ്പേനിയോ എന്നാണ് കേട്ടോ. മെക്സിക്കനാണ് ഇത്. നല്ല ഹോട്ട് ചില്ലി പിക്കിൾഡായിട്ട് വരുന്നതാണ്, വിനെഗറും ഉപ്പും ഇട്ട് നമ്മൾ സാലഡിനൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു എരിവും ഒരു കിക്കും കിട്ടും, നല്ലൊരു ടേസ്റ്റുമാണ്. അത് കുറച്ച് ആഡ് ചെയ്യാം. ഇനി അതിലേക്ക് കുറച്ച് എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ. ഉപ്പ് ആഡ് ചെയ്യുന്നില്ല, കാരണം നമ്മളുടെ ഹാലപ്പീനോയിൽ നല്ലതുപോലെ ഉപ്പുണ്ട്. നിങ്ങൾ അത് ഇടുന്നില്ലെങ്കിൽ ഉപ്പ് കുറച്ചിടാം കേട്ടോ, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച്. ഇനി ഇത് രണ്ട് ഫോർക്ക് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവരാം. ഇനി ഞാൻ എൻ്റെ ലഞ്ച് ബോക്സ് റെഡിയാക്കുവാണേ. ഇത് ശരിക്കാണെ രാവിലെ എണീറ്റുണ്ടാക്കിയാൽ മതി, പക്ഷേ എനിക്ക് രാത്രിയിൽ ഇച്ചിരി ലേറ്റായിട്ട് ഉറങ്ങിയാലും രാവിലെ എണീക്കാൻ കുറച്ച് മടിയാണ്. ഇതെല്ലാം അങ്ങ് റെഡിയാക്കി വെക്കുവാണെങ്കിൽ രാവിലെ എണീറ്റ് എടുത്തോണ്ടങ്ങ് പോയാൽ മതിയല്ലോ. ഇനി അതിലേക്ക് ബോയിൽ ചെയ്ത എഗ്ഗ് മുറിച്ച് വെച്ചു. ഇനി അതിലേക്ക് അടുത്തത് ഞാൻ ആഡ് ചെയ്യുന്നത് ലോ ഫാറ്റ് സോഫ്റ്റ് ചീസാണ് കേട്ടോ.
ഇതൊരു മസ്റ്റ് ഐറ്റം അല്ല കേട്ടോ. നിങ്ങൾക്ക് പ്രോട്ടീനായിട്ട് ആഡ് ചെയ്യാൻ പറ്റുന്ന എന്തു സാധനമാണെങ്കിലും ആഡ് ചെയ്യാം. ഫിഷ് ആണെങ്കിൽ ഫിഷ്, മീറ്റ് ആണെങ്കിൽ മീറ്റ്, എഗ്ഗ് ആണെങ്കിൽ എഗ്ഗ്, അങ്ങനെ ഏത് സാധനവും നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ആരോഗ്യസമ്പുഷ്ടമായ ഒരു healthy salad lunch box ready ആയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഓർക്കുമായിരിക്കും ഇത് എത്ര ദിവസം കഴിക്കുമെന്ന്. പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിത് കഴിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് തന്നെ മതി. പിന്നെ നമുക്ക് ചോറ് വേണമെന്നോ നമ്മളുടെ കാർബോഹൈഡ്രേറ്റ് വേണമെന്നുള്ള ആ ക്രേവിങ് ഉണ്ടല്ലോ, അത് മാറിക്കിട്ടും. നമ്മൾ സ്ഥിരമായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ വയറിന് നല്ല സുഖമാണ്, നമുക്ക് ബ്ലോട്ടിങ് ഉണ്ടാവുകയല്ല. ഒത്തിരി നമുക്ക് ഗുണങ്ങളുണ്ട് കേട്ടോ ഇങ്ങനെ സാലഡ് കഴിക്കുന്നത് കൊണ്ട്. അപ്പോൾ എൻ്റെ ലഞ്ച് ബോക്സ് റെഡി. വേറെ ഒരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ കാണാം. Until then, bye bye, stay positive and healthy. ഇതിനി ഫ്രിഡ്ജിലിരുന്നോളും. നാളെ രാവിലെ എടുത്തോണ്ട് ഒറ്റ ഓട്ടം ഓടിയാൽ മതി ജോലിക്ക്.